ഇത് Mass Motors Honda Activa 125 BS6 model വണ്ടിയാണ്. നിലവിൽ നമുക്ക് വണ്ടിയുടെ മീറ്ററിനകത്തേക്ക് വന്ന കണക്ഷനും അതേപോലെ ഹെഡ്ലൈറ്റിലേക്ക് വരുന്ന കണക്ഷനും പ്രോപ്പറായിട്ട് വർക്കാവുള്ളൂ. അതായത് ഹെഡ്ലൈറ്റും മീറ്ററും ക്ലിയർ അല്ല. നമുക്കതിൻ്റെ അത്യാവശ്യം അതിൻ്റെ ഫ്യൂസുമായി ബന്ധപ്പെട്ട ഭാഗങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു. അവിടെ ഫ്യൂസിൻ്റെ കോണ്ടാക്ട് ഭാഗങ്ങളോ ലൂസ് കോണ്ടാക്റ്റോ കാര്യങ്ങളൊന്നുമില്ല, ഫ്യൂസ് പോയിട്ടില്ല. അതിൻ്റെ അത്യാവശ്യം സെക്ഷൻ നമ്മൾ ചെക്ക് ചെയ്തായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ നമുക്ക് ചെയ്യാമെന്ന് വെച്ചാൽ മീറ്റർ അസംബ്ലി നമുക്ക് മാറ്റി വെച്ച് നോക്കേണ്ടി വരും. മീറ്റർ ഹെഡ്ലൈറ്റൊക്കെ വേറെ വെച്ച് നോക്കേണ്ടി വരും. ഇപ്പം നിലവിൽ നമ്മുടെ കയ്യിലായിട്ട് അവൈലബിൾ അല്ല. അത് എനിക്ക് തോന്നുന്നു നേരിട്ട് മെയിൻ ഡീലറുടെ അടുത്തേക്ക് കൊണ്ടുചെല്ലുന്നതായിരിക്കും നല്ലത്. അവിടെ കൊണ്ടുപോയിട്ടൊന്നും ചെക്ക് ചെയ്യിക്കുക. കാരണം ഈ ഇതിൻ്റെ അകത്ത് ECUവിൻ്റെ പ്രശ്നം ഉണ്ടെങ്കിലും കാണിക്കും, നിലവിൽ Complaint വരാം. ഈ മീറ്റർ ഷോർട്ടായിട്ടുണ്ടെങ്കിലും Complaint വരാം. ഹെഡ്ലൈറ്റ് പോയതായിരിക്കാം. അത് നമ്മൾ ഏതാ നമുക്കിങ്ങനെ കൺഫേം ചെയ്യാൻ പറ്റില്ല. അത് ഏതാണ് കറക്റ്റായിട്ടുള്ള പ്രോബ്ലം എന്താണെന്നുള്ള കേസ് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ലൈനൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ ലൈനിൻ്റെ ഭാഗമൊക്കെ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പക്ഷേ മീറ്ററിലേക്ക് സപ്ലൈ ഇല്ല. എൻ്റെ ഇൻഡിക്കേറ്റർ മാത്രം, ഇൻഡിക്കേറ്ററിൻ്റെ സിഗ്നൽ വരെ ഇതിനകത്ത് ഓക്കെയാണ്. ഡിസ്പ്ലേ കറക്റ്റ് വർക്ക് ആവണില്ല, ഹെഡ്ലൈറ്റ് തെളിയുന്നില്ല. അതാണ് അതിൻ്റെ മെയിനായിട്ട് വന്നാണ് പ്രോബ്ലം കേട്ടോ. അപ്പോൾ അത് മെയിനായിട്ട് ഇനിയിപ്പോൾ അവിടെ ഷോറൂമിൽ തന്നെ കാണിക്കുക. അവിടെ കാണിച്ചത് മാറ്റി വെച്ച് നോക്കി കൺഫേം ചെയ്യേണ്ടി വരും കേട്ടോ. കാരണം പ്രത്യക്ഷത്തിൽ ആ ഐറ്റം ഒന്നും നമ്മൾ ഓൾറെഡി സ്റ്റോക്കിൽ വെക്കില്ല, അത്യാവശ്യം വില വരുന്ന സംഭവം ആയതുകൊണ്ടേ. അപ്പോൾ ഓൾറെഡി അവിടെ നിന്ന് കൊണ്ട് കാണിക്കാം. ഓക്കെ.